വിശ്വാസ പ്രതീകങ്ങളെ അവഹേളിച്ച കാർട്ടൂണിന് പ്രഖ്യാപിച്ച പുരസ്കാരം പിൻവലിക്കില്ലെന്ന ലളിതകലാ അക്കാദമി നിലപാടിനെതിരെ cbci laity commission. Lalithakala അക്കാദമി സൂപ്പർ സർക്കാരാകാൻ ശ്രമിക്കുന്നത് ജനാധിപത്യ സംവിധാനത്തിന് അപമാനകരമാണെന്ന് laity commission secretary chevalier VC Sebastian പറഞ്ഞു. കാർട്ടൂൺ പുരസ്കാരം പിൻവലിക്കാൻ സർക്കാർ അടിയന്തരമായി ഇടപെടണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. അതിനിടെ ഇടത് സർക്കാർ മതചിഹ്നങ്ങളെ ആക്ഷേപിക്കുന്നുവെന്നാരോപിച്ച KPCC ന്യൂനപക്ഷ സെല്ലിന്റെ ആഭിമുഖ്യത്തിൽ ലളിതകലാ അക്കാദമി ആസ്ഥാനത്തേക്ക് പ്രതിഷേധ മാർച്ചും സംഘടിപ്പിച്ചു.
ക്രൈസ്തവ സമൂഹം വിശുദ്ധമായി വണങ്ങുന്ന കുരിശിനെ വികലമായി ചിത്രീകരിച്ചിട്ട് അവഹേളനമല്ല എന്ന ന്യായീകരണം കണ്ടെത്തുന്നവരെ ലളിതകലാ അക്കാദമിയിൽ നിലനിർത്തുന്നത് ജനാധിപത്യ സർക്കാരിന് ഭൂഷണമല്ലെന്ന് CBCI laity commission secretary chevalier VC Sebastian പറഞ്ഞു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന്റെ പേരിൽ എന്തുമാകാമെന്നത് ധിക്കാരമാണ്. ക്രൈസ്തവരെ അപമാനിച്ച് സമൂഹത്തിൽ വർഗീയ വിദ്വേഷം സൃഷ്ടിക്കാൻ ശ്രമിക്കുന്നത് ശരിയാണോ എന്ന് പൊതുസമൂഹം വിലയിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. വിഷയത്തിൽ സംസ്ഥാന സർക്കാർ ഉടൻ ഇടപെടണമെന്നും VC Sebastian പറഞ്ഞു. അതേസമയം കാർട്ടൂൺ പുരസ്കാരം പിൻവലിക്കണമെന്നാവശ്യപ്പെട്ട് KPCC ന്യൂനപക്ഷ സെല്ലിന്റെ നേതൃത്വത്തിൽ ലളിതകലാ അക്കാദമി ആസ്ഥാനത്തിന് മുമ്പിൽ പ്രതിഷേധ പ്രകടനവും ധർണയും സംഘടിപ്പിച്ചു. ഇടത് സർക്കാർ മതചിഹ്നങ്ങളെ ആക്ഷേപിക്കുകയാണെന്ന് ന്യൂനപക്ഷ സെൽ ഭാരവാഹികൾ പറഞ്ഞു.
മതത്തെ ഇല്ലായ്മ ചെയ്യുക, മതതത്വങ്ങളെ അംഗീകരിക്കാതിരിക്കുക എന്നതാണ് കമ്മ്യൂണിസ്റ്റ് പ്രത്യയശാസ്ത്രത്തിന്റെ ആണിക്കല്ല് എന്ന കാര്യം ആർക്കും തന്നെ അറിയാവുന്ന യാഥാർത്ഥ്യമാണ്.
Shekinah news bureau, Thrissur.